നമസ്കാരം. ഇന്ത്യൻ വാഹനപ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ജനുവരിയാവാൻ. 2 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന വണ്ടി പ്രാന്തന്മാരുടെ ഉത്സവമായ ഓട്ടോ എക്സ്പോ ജനുവരിയിലാണ് നടക്കാൻ പോകുന്നത്. ഓട്ടോ എക്സ്പോയും ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയും ഇപ്പോൾ ലയിപ്പിച്ചിരിക്കുകയാണ്. 2025 ജനുവരി 17 മുതൽ ന്യൂഡൽഹിയിൽ വെച്ചാണ് Society of Indian Automobile Manufacturers വാഹനങ്ങളുടെ മാമാങ്കം സംഘടിപ്പിക്കുന്നത്. കാറ്, ബൈക്ക് ബ്രാൻഡുകൾ പുത്തൻ മോഡലുകളുടെ അവതരണത്തിലും വില പ്രഖ്യാപനത്തിനുമായി ഓട്ടോ എക്സ്പോ വേദി നന്നായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ടൂ വീലർ ബ്രാൻഡായ ഹീറോ മോട്ടോകോർപ്പും ഓട്ടോ എക്സ്പോയിൽ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. ഹീറോ മോട്ടോകോർപ്പ് അതിന്റെ പുതിയ സ്കൂട്ടറായ destini 125-ന്റെ വില 2025 ഓട്ടോ എക്സ്പോയിൽ വെച്ച് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നേരത്തെ ഇത് 2024-ൽ ലോഞ്ച് ചെയ്യാനിരുന്നതായിരുന്നു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് വൈകി. എന്തായാലും ഇപ്പോൾ പുതിയ hero destini 125 സ്കൂട്ടർ പുതുവർഷത്തിൽ 2025 ഓട്ടോ എക്സ്പോയിൽ വെച്ച് അരങ്ങേറ്റം കുറിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം ഡിസൈനിൽ നിന്ന് തന്നെ തുടങ്ങാം. പുത്തൻ സ്റ്റൈലിംഗ് ആണ് ഹീറോ പുതിയ destini 125 രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മോഡേൺ റെട്രോ ലുക്കിലാണ് സ്കൂട്ടറിന്റെ മുൻഭാഗം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇത് ഡെസ്റ്റിനിക്ക് നന്നായി ചേരുന്നതായി തോന്നുന്നുണ്ട്. ഇതിന് പുതിയ LED ഹെഡ്ലൈറ്റുകളും സൈഡ് പാനലുകളുമുണ്ട്. ഇതിന്റെ ടോപ്പ് വേരിയന്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് എത്തുന്നത്. അതിൽ കോപ്പർ ഇൻസേർട്ടുകളും നൽകിയിട്ടുണ്ട്. ആപ്രോൺ മിററുകൾ, സൈഡ് പാനലുകൾ, ടെയിൽ സെക്ഷൻ എന്നിവയിൽ ഈ ഇൻസേർട്ടുകൾ കാണാനാകും. ഇതുകൂടാതെ ഡാർക്ക് ബ്രൗൺ കളറിലുള്ള ഫ്ലോർ ബോർഡ് സ്കൂട്ടറിന്റെ വിശാലവും നീളവുമുള്ളതുമായ സീറ്റുമായി പൊരുത്തപ്പെടുന്നുണ്ട്. സംയോജിത ബാക്ക് റെസ്റ്റോട് കൂടിയ ഗ്രാബ് റെയിലും യാത്രക്കാരുടെ സൗകര്യത്തിനായി നൽകിയിട്ടുണ്ട്. അത് സുഖകരവും ഉപയോഗപ്രദവുമാണ്. നിരവധി നൂതന ഫീച്ചറുകളും പുതിയ destini 125 സ്കൂട്ടറിൽ ഹീറോ നൽകിയിട്ടുണ്ട്. Digital instrument cluster, Bluetooth connectivity, navigation തുടങ്ങിയ ഫീച്ചറുകൾ പുതിയ destini 125-ൽ കാണാനാകും. പവർ ട്രെയിൻ വശം നോക്കുമ്പോൾ ഇതിന് CVT gear ബോക്സുമായി ജോഡിയാക്കിയ 125 cc എഞ്ചിനാണ് തുടിപ്പേകുന്നത്. 7000 RPM-ൽ 9 bhp പവറും 5500 RPM-ൽ 10.4 Nm ടോർക്കും നൽകുന്ന തരത്തിൽ എഞ്ചിൻ ട്യൂൺ ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ ഹീറോ സൂമിന് സമാനമായ അലോയ് വീലുകളും നൽകിയിട്ടുണ്ട്. മറ്റ് സൈക്കിൾ പാർട്ടുകൾ നോക്കിയാൽ മുന്നിൽ ടെലിസ്കോപ്പിക് ഫോർക്കും പിന്നിൽ മോണോഷോക്കുമാണ് സസ്പെൻഷൻ ചുമതലകൾ നിർവഹിക്കുന്നത്. ബ്രേക്കിങ്ങിനായി മുന്നിൽ ഡിസ്ക് ബ്രേക്കും പിന്നിൽ ഡ്രം ബ്രേക്കുമാണ് നൽകിയിട്ടുള്ളത്. എൻട്രി ലെവൽ വേരിയന്റിൽ മുൻവശത്തും ഡ്രം ബ്രേക്ക് ലഭിക്കും. വിപണിയിൽ ഹോണ്ട ആക്റ്റീവ 125, TVS Jupiter 125 എന്നിവയ്ക്ക് ഈ സ്കൂട്ടർ കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. 80,000 രൂപ മുതൽ 85,000 രൂപ വരെയാണ് വില പ്രതീക്ഷിക്കുന്നത്. കുറഞ്ഞ വിലയിൽ മികച്ച മൈലേജും കുറഞ്ഞ മെയിന്റനൻസും സ്റ്റൈലിഷുമായ ഒരു സ്കൂട്ടർ തേടുന്നവർക്ക് ബെസ്റ്റ് ആയിരിക്കും പുതിയ destini 125. ഏതായാലും ഈ സ്കൂട്ടറിന്റെ വില അറിയാനായി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രം കാത്തിരുന്നാൽ മതി.